ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാകും, നമ്മുടെ സൈക്കിൾ ക്യാമറക്കൊന്ന് നമ്മൾ പുറത്തിറക്കി കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ സൈക്കിൾ ക്യാമറ നമ്മൾ റോഡ് മേലൊക്കെ ഓടിച്ച് നോക്കി ഏകദേശം ഫുള്ള് സെറ്റാണ്. കയറ്റമൊക്കെ കയറ്റി നോക്കി നല്ല പെർഫെക്റ്റായിട്ട് കയറ്റമൊക്കെ നല്ല സൂപ്പറായിട്ട് കയറി പോകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ ഉള്ളിലുള്ള നമ്മൾ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. അതിനുശേഷം സൈക്കിളിൻ്റെ ഭാഗത്തേക്ക് പോവാം. ഓക്കെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഗൈസ്, ഞാൻ സൈക്കിളിൻ്റെ ഉള്ളിലാണുള്ളത്. ഇതിൻ്റെ ഉള്ളിലാട്ടോ, ബോക്സിൻ്റെ ഉള്ളിലാണ്. ബോക്സിൻ്റെ ഉൾഭാഗം കുറേ കാലം വെച്ചിട്ട് ആദ്യം ഈ സ്റ്റിക്കറൊക്കെ ഉണ്ടായിരുന്നു. ഈ ഭാഗത്തെ നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചുള്ളൂ, കുറച്ച് വൃത്തിയായിട്ടുണ്ടായിട്ട്. കാരണം ഇതൊക്കെ ഗമ്മാണ്. ആദ്യം നമ്മൾ ഇറ്റാലിറ്റ ഒട്ടിച്ച് പറിച്ചാഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി നമ്മളെ വെറും ബോർഡ് തന്നെ ആക്കി വെച്ചതാണ്. അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ സൈക്കിൾ ക്യാമറിനുള്ളിലുള്ള വയറിങ്ങും കാര്യങ്ങളൊക്കെ. അതൊക്കെ നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെതാണ് ആ വയറ്. അതേപോലെ തന്നെ ഇത് സോളാർ പാനലിൻ്റെതാട്ടോ. ഇതിലൂടെയാണ് നമുക്ക് ചാർജിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. ഇപ്പം നിലവിൽ നമ്മൾ സോളാർ 48 വോൾട്ടല്ല, 24 വോൾട്ടിലാണ് സോളാർ പാനൽ വർക്ക് ചെയ്യുന്നത്. ഇത് 48 വോൾട്ടിലേക്കാണ് നമ്മുടെ മോട്ടർ ഉള്ളത്. പക്ഷെങ്കിൽ നമുക്ക് നിലവിലെ സാഹചര്യത്തിൽ അത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് 24 ആക്കിയതാണ്. ഈ രണ്ട് പാനലൂടെ വരാനുണ്ട്. അപ്പോൾ അത് കിട്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ അത് ആഡ് ചെയ്യണം. അതൊന്നും വലിയ പണിയില്ല. തന്നെ ഗൈസ്, നമ്മുടെ സോളാർ പാനൽ ഇനി 24 വോൾട്ടോട് കിട്ടിയാൽ നമുക്ക് ഇതിൻ്റെ മുകളിലൊക്കെ ബാക്കി ബാറ്ററി സെറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്യാം. അത് ഒരു 2 മണിക്കൂറുണ്ട്, ഏകദേശം ഒരു ദിവസത്തെ പണിയുള്ളൂ. അത് സെറ്റ് ചെയ്താൽ ബാക്കി സെറ്റാണ്. അപ്പോൾ ബാക്കി നമുക്ക് റൈഡിങ്ങും കാര്യങ്ങളും മൈലേജും കാര്യങ്ങളും ക്യാമ്പിങ്ങും ഒക്കെ വരണം. അപ്പോൾ അതിന് മുൻപ് മൈലേജ് ചെക്ക് ചെയ്യണം. അതാണ് അടുത്ത ഘട്ടത്തിലേക്ക്. കാരണം പെട്ടെന്നത് നടക്കൂല. കാരണം കുറച്ച് ടൈം എടുത്തിട്ട് നമ്മൾ ഈ ഉള്ള ബാറ്ററിയിലുള്ള ഫുൾ ചാർജ് നമ്മൾ ഓടിച്ചിട്ട് തന്നെ തീർക്കണം. ഏകദേശം എൻ്റെ ഒരു കണക്ക് പ്രകാരം 40, 45, 50-ൻ്റെ മുകളിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ആദ്യത്തെ വണ്ടി നമുക്ക് ഏകദേശം 75 കിലോമീറ്റർ 80 വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട് വിത്ത് സോളാർ ചാർജിങ്ങിനനുസരിച്ച്. അപ്പോൾ ഈ പ്രാവശ്യത്തെ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ സൈക്കിളിൻ്റെ കാര്യങ്ങൾ കാണാം. അപ്പോൾ ഗൈസ്, ഇതാണ് സൈക്കിള്, നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ മോട്ടോർ വെച്ചിട്ടാണ് നമ്മൾ ഇതുവരെ ഓടിച്ചിട്ടുള്ളത്. കണ്ടോ, ഇതാണ് നമ്മൾ സെറ്റ് ചെയ്തത്. അപ്പോൾ ഫുള്ള് സെറ്റാണ്, ഓടിച്ചിട്ടൊക്കെ ഓക്കെ ആട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും. സൈക്കിള് സൂപ്പറാണ്. അതേപോലെ തന്നെ ഈ ഭാഗത്തുള്ള ബ്രേക്കൊന്ന് ഞാൻ മാറ്റി. ഇത് സ്റ്റീലിൻ്റെ ടൈപ്പ് ബ്രേക്കാണ്, നമ്മളെ ഇലക്ട്രിക്കിൻ്റെ കൂടെ കിട്ടുന്നത്. അപ്പോൾ ഇതാവുമ്പോൾ ഒരു ഇതിനെക്കാട്ടിയൊരു ഉറപ്പുണ്ടാവും ഇത്. അപ്പോൾ അതാക്കിയിട്ടുണ്ട്. ബാക്കി നിലവിലൊക്കെ ഓക്കെയാണ്. അതേപോലെ തന്നെ ഗൈസ്, നമ്മുടെ വണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. എന്തായാലും വളരെ സന്തോഷം, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഒന്ന് സെറ്റായത്. അപ്പോൾ ഇനി നമുക്ക് മൈലേജ് ടെസ്റ്റ് ചെയ്യണം, അത് അടുത്ത ദിവസം ഉണ്ടാവും. ആ വീഡിയോ നമ്മൾ ചെയ്യും. ഏകദേശം രാത്രി കാഴ്ചകളും അതേപോലെ തന്നെ ക്യാമ്പിങ്ങും ഒക്കെ വരാനുണ്ട്. ഇവിടുന്ന് കുറേ ദൂരം പോകണം നമുക്ക് നല്ലൊരു ക്യാമ്പിങ് ചെയ്യണമെങ്കിൽ, കാരണം അങ്ങനെയാണ് സിറ്റുവേഷൻ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് വരും. നമ്മളെ ട്രിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ വീഡിയോയിലുണ്ടാവും, അടുത്ത വീഡിയോയിലുണ്ടാവും. കാരണം നമുക്ക് ഇനി ഒക്ടോബർ, നവംബർ, ഡിസംബർ ഇതിനുള്ളിൽ കാശ്മീർ എത്താൻ പറ്റില്ല. കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. പക്ഷേ നമ്മൾ അടുത്ത മാസം ഇൻഷാ അള്ളാ ഇറങ്ങും. അപ്പോൾ ബാക്കിയൊക്കെ സെറ്റായി. അപ്പോൾ ഇതുവരെ ഒന്നും സെറ്റായിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ കുറേ സാല വീഡിയോ ചെയ്തിട്ട് ഇനി ആഴ്ചയിലെ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം, നമ്മുടെ വ്യൂവേഴ്സിൻ്റെ എത്തട്ടെ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം.